ശ്രേഷ്ഠ ബാബ തിരുമേനിയുടെ കാലശേഷം ഇവിടെ ഒരു കാതോലിക്കേറ്റ് വേണമോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള രണ്ടഭിപ്രായങ്ങളുണ്ട്. എന്തിനും രണ്ടഭിപ്രായം നമ്മുടെ സഭയിൽ വളരെ സുലഭമാണ്. അപ്പോൾ ഒരു വിഭാഗം പറയുന്നു, നമുക്ക് ഈ കാതോലിക്കേറ്റ് വേണ്ട, ഇതൊരു ശാപം പിടിച്ച പ്രസ്ഥാനമാണ്, എന്നും പാത്രികീസ്മാരായിട്ട് അടിയുണ്ടാക്കുന്ന ഒരു ഓഫീസാണ്, അതുകൊണ്ട് വേണ്ട എന്ന് വാദിക്കുന്ന നമ്മുടെ ചില തിരുമേനിമാരുണ്ട്. എന്നാൽ ഇവിടെ ഒരു കാതോലിക്കേറ്റ് വേണം എന്നുള്ളത് ഈ സഭയുടെ അസ്തിത്വത്തിൻ്റെ ഒരു മൂലകാരണം എന്നുള്ള നിലയിൽ ഇവിടുത്തെ വിശ്വാസികൾ, ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന വൈദികരും ബഹുഭൂരിപക്ഷം വരുന്ന തിരുമേനിമാരും അങ്ങനെ വിശ്വസിക്കുന്നു. നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല, ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ ഒരു കത്തോലിക്ക ബാവ ആവുന്നതിന് തടസ്സങ്ങളുണ്ടായിരുന്നു. ഇവിടെ വീണ്ടും ഒരു കാതോലിക്കേറ്റ് വേണ്ട എന്നുള്ള ഒരഭിപ്രായം ആകമാന സുന്നഹദോസിലും ഉണ്ടായിരുന്നു. സഖാപ്രഥമൻ ബാവ അത് വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ
കൊച്ചി ഗ്രിഗോറിയസ് തിരുമേനിക്കും തോന്നിത്തുടങ്ങി. ഗ്രിഗോറിയസ് തിരുമേനി പറഞ്ഞതും ശ്രേഷ്ഠം പറഞ്ഞതും ചേർത്തൊന്ന് വായിച്ചാലോ? ഇരുമ്പ് നുകം, ഒന്നിനും സ്വാതന്ത്ര്യമില്ല തുടങ്ങി കുറച്ചു കുറച്ച് രോദനങ്ങൾ പലപ്പോഴായി നമ്മൾ കേട്ടു. ആരോ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതുപോലെയാണ് രണ്ടുപേരും പറയുന്നത്. കേട്ടാൽ തന്നെ പാപ്പരത്വം പിടികിട്ടും. ഈ സഭയിൽ പാത്രിയർക്കീസിന് എന്ത് കാര്യം? പണ്ട് ആവശ്യം വന്നപ്പോൾ പട്ടം തന്നെങ്കിൽ അത് തന്നിട്ട് സ്ഥലമിട്ടാ പോരെ? പകരം ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാൻ നോക്കിയ പാത്രിയർക്കീസുകൾക്ക് ഏണി വെച്ച് കൊടുത്തത് പാലക്കുന്നത്ത് എബ്രഹാം മാത്യൂസും കൂട്ടരുമാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ പട്ടം തന്നവരോട് മലങ്കര സഭ കാണിച്ച ആദരവും തെറ്റായിപ്പോയി. അതായത് കന്നിനെ കയം കാണിച്ചതുപോലെ. അവർ ആദരവ് അർഹിക്കുന്നവരല്ലായിരുന്നു. അർഹിക്കാത്തവരെ ആദരിച്ചാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. സമീപകാലത്ത് സംഭവിച്ചതോ, പീലിക്സിനോസ് തിരുമേനിക്ക് കാതോലിക്കയാകാൻ അദ്ദേഹം ഒരു കളി കളിച്ചു. കാശിനെന്നും കൊടുക്കുന്ന പാത്രിയർക്കീസുമാർ തക്കത്തിൽ അല്പം കാശുണ്ടാക്കി അദ്ദേഹത്തെ മഫ്രിയാനയാക്കി നാട്ടിലേക്ക് വിട്ടു. അദ്ദേഹം കാതോലിക്ക എന്ന് പേരും വിളിച്ചു. അതിനുശേഷം 4ാം ക്ലാസ്സും എണ്ണമറ്റ ക്രിമിനൽ കേസുകളും മാത്രം യോഗ്യതയായി CM Thomas അച്ഛൻ മെത്രാനാകുന്നു. പിന്നീട് സ്വയം കാതോലിക്ക എന്ന സ്ഥാനവും പറഞ്ഞു നടന്നു. കാതോലിക്ക എന്താണെന്നും മഫ്രിയാന എന്താണെന്നും ഇവർക്കിതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
കാതോലിക്കായും പാത്രിയാർക്കീസും തുല്യ സ്ഥാനങ്ങളാണ്. മഫ്രിയാന ഒരു അതിഭദ്രാസന മെത്രാൻ മാത്രമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെയും അറിയാതെയുമാണ് ശ്രേഷ്ഠൻ കാതോലിക്കയാണെന്നും പറഞ്ഞ് ഞെളിഞ്ഞു നടന്നത്. ശ്രേഷ്ഠ കാതോലിക്കായ്ക്ക് യാതൊരു അധികാരങ്ങളും ഇല്ലാത്ത ഒരു സ്ഥാനമായിരുന്നു. മെത്രാഭിഷേകവും മോറോനൊന്നും നടത്താൻ പാടില്ല. എന്നാൽ മലങ്കര കാതോലിക്ക ഇതിനെല്ലാം യോഗ്യനുമാണ്. എങ്ങനെയെങ്കിലും പാത്രിയാർക്കീസ് കാതോലിക്ക എന്ന സ്ഥാനം നൽകിയാൽ മലങ്കര മൊത്തം അംഗീകരിക്കുമെന്ന് മനക്കോട്ട കെട്ടിയാണ് പീലിക്സിനോസ് അതിനിറങ്ങിയത്. CM Thomas അച്ഛന് പിന്നെ എന്ത് കിട്ടിയാലും ലാഭമായിരുന്നു. മെത്രാൻ സ്ഥാനത്തിന് പോലും യോഗ്യത മലങ്കര സഭയിലില്ലെന്ന് സ്വയം സമ്മതിച്ചതാണ്. അപ്പോൾ പിന്നെ പ്രിയ കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി, എന്തിനീ പാഴ്സ്ഥാനം? എന്തിനാണ് അങ്ങ് ഇത് ആഗ്രഹിക്കുന്നത്? അങ്ങ് എത്ര കയറിയാലും MALANKARA ORTHODOX സഭയുടെ കാതോലിക്കായുടെ 100-ൽ 1 സ്ഥാനത്തെത്തില്ല. പക്ഷെ ഇപ്പോൾ മറ്റൊരു കാതോലിക്ക എന്ന പേരെടുത്ത കക്ഷിയുടെ ഉപദേശപ്രകാരം നീങ്ങുന്ന അങ്ങയുടെ പദ്ധതികളൊന്നും നടക്കില്ല. അങ്ങയുടെ ഉപദേശകന് കാതോലിക്കയും ആർച്ച് ബിഷപ്പും എല്ലാം ഒരുമിച്ച് കൊണ്ടു നടക്കുന്നതാണ്. അത് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. എന്തിനാ തിരുമേനി ഈ നാറിയ കളിയൊക്കെ കളിക്കുന്നത്? ഇനിയെങ്കിലും നിർത്തിക്കൂടെ? പാത്രിയാർക്കീസുമായി എന്തിന് അടിയുണ്ടാക്കണം? പാത്രിയാർക്കീസ് അദ്ദേഹത്തിന്റെ സഭയുടെ കാര്യം നോക്കട്ടെ. ഇവിടെ സർവതന്ത്ര സ്വതന്ത്രമായ MALANKARA ORTHODOX സഭയുണ്ടല്ലോ, അതല്ലേ നിങ്ങളുടെ പൈതൃക സഭ? അതിനെ തള്ളി എതിലേ പോയാലും ഗുണമാകില്ല. പേർഷ്യയിൽ പട്ടം കൊടുത്തു, അതിനാൽ ഞാനാണ് അധികാരി എന്ന് പറഞ്ഞു ചെന്ന പാത്രിയാർക്കീസിനെ പേർഷ്യൻ കാതോലിക്ക പറപ്പിച്ചു വിട്ടിട്ട് മേലാൽ അങ്ങോട്ട് ചെല്ലേണ്ടി വന്നില്ല. ഇവിടെ അങ്ങേപോലെ ചില റേറാൻ മൂളികളായി നിൽക്കുന്നത് കൊണ്ട് നിങ്ങളെയൊക്കെ പാത്രിയാർക്കീസ് പട്ടിയെ പോലെ കണക്കാക്കി പരിയമ്പുറത്ത് നിർത്തിയിരിക്കുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ലജ്ജ തോന്നുന്നില്ലേ ഇങ്ങനെ നിൽക്കാൻ?